വിശുദ്ധ കുർബാനയുടെ രണ്ടാം ഭാഗമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ ആരംഭിക്കുന്നത് കൈ കഴുകിക്കൊണ്ടാണ്. ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം വെച്ച് അതിൽ വൈദികൻ കൈ കഴുകുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ കൃപാസമുദ്രത്തിൽ നമ്മുടെ പാപക്കറകൾ കഴുകിക്കളയുന്നു എന്നാണ് ആ പ്രാർത്ഥന സൂചിപ്പിക്കുക. കൃപാസമുദ്രം എന്ന് പറഞ്ഞാൽ കടല്, ഒരു കടലിനെ സൂചിപ്പിക്കുന്ന പാത്രമാണ് ആ ചെറിയ പാത്രം. ആ പാത്രത്തിലെ വെള്ളം കടലിലെ വെള്ളത്തെയാണ് സൂചിപ്പിക്കുക. ഈ കടലിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അതിന് സീമകളില്ല, അതിർത്തികളില്ല, വിശാലമാണ്. ദൈവം കാരുണ്യവാനാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുന്നുണ്ട്, 3-ാം മണിക്കൂറിൽ, 6-ാം മണിക്കൂറിൽ, 9-ാം മണിക്കൂറിലൊക്കെ ജോലിക്ക് വരുന്ന ഒരാൾക്ക് ഒരേ രീതിയിൽ കൂലി കൊടുക്കുന്ന കാര്യസ്ഥനെ കുറിച്ച്. അത് അർഹതപ്പെട്ടതല്ല, അത് ഔദാര്യമാണ്. ദൈവം നമുക്ക് തരുന്നത് നമ്മുടെ അർഹത അനുസരിച്ചല്ല, ഔദാര്യത്തോടെയാണ് തരുന്നത്. ആ ചിന്ത നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് ഉണ്ടാകണം. പിന്നെ ആൾക്കാർ പറയും അത് നീതിയല്ലല്ലോ. നീതിയല്ല. ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്ത ആൾക്കും ഒരു മണിക്കൂർ ജോലി ചെയ്ത ആൾക്കും ഒരേ കൂലി കൊടുക്കുക നീതിയാണോ? മാനുഷികമായി ചിന്തിച്ചാൽ നീതിയല്ല. പക്ഷെ ദൈവം കാരുണ്യവാനാണ്, കൊടുക്കും. നീതിയെക്കുറിച്ച് പറഞ്ഞാൽ കുരിശിലേക്ക് നോക്കുക, അവിടെ നീതിയാണോ? അനീതിയാണ്. കാരണം ഞാനും നിങ്ങളും തെറ്റ് ചെയ്തു, നമ്മളെ ശിക്ഷിക്കുന്നതിന് പകരം യേശുവാണ് അവിടെ കുരിശിൽ കിടക്കുന്നത്, ശിക്ഷ ഏറ്റെടുക്കുന്നത്. നീതിയാണോ? അത് അനീതിയാണ്. പക്ഷെ ദൈവത്തിൻ്റെ നീതി കാരുണ്യത്തിൽ കലർന്ന നീതിയാണ്, മാനുഷിക നീതിയല്ല. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ശിക്ഷ നമുക്ക് തരുന്നതിന് പകരം യേശുവാണ് ശിക്ഷ ഏറ്റെടുക്കുന്നത്. ദൈവം കാരുണ്യവാനാണ്. ഈ ഒരു കാര്യം ഓർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കുർബാനയുടെ രണ്ടാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നത്, കൈ കഴുകുന്നത്. ഇനിയും ഒരുക്ക ശുശ്രൂഷയിൽ പീലാസയിൽ തിരുവോസ്തി വയ്ക്കുമ്പോൾ ഈശോ യൂതന്മാർക്ക് ഏൽപ്പിക്കപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്നു. നമുക്കറിയാം, കാസയിൽ വീഞ്ഞൊഴിക്കുമ്പോൾ, വെള്ളമൊഴിക്കുമ്പോൾ, വീഞ്ഞും വെള്ളവും കൂട്ടിക്കലർത്തുമ്പോൾ കർത്താവിൻ്റെ തിരുവിലാവ് കുന്തം കൊണ്ട് പിളർന്നപ്പോൾ അവിടുന്ന് രക്തവും വെള്ളവും ഒഴുകിയതിനെ സൂചിപ്പിക്കുന്നു.
കാസിയും പിലാസിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബലിപീഠത്തിൻ്റെ നടുവിലേക്ക് വൈദികൻ പ്രദക്ഷിണമായിട്ട് പോകുമ്പോൾ കാൽവരി കുന്നിലേക്ക് കുരിശും ചുമന്നു പോകുന്ന യേശുവിൻ്റെ പീഡാനുഭവ രംഗമാണ് നാം ധ്യാനിക്കുക. കാഴ്ചവെപ്പിൻ്റെ സമയത്ത് കാസിയും പിലാസിയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ കർത്താവിൻ്റെ കുരിശുമരണമാണ് സൂചിപ്പിക്കുക, നമുക്കറിയാം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മളോട് ആവശ്യപ്പെടുക. ഈ അപ്പവും വീഞ്ഞും, നമ്മുടെ അധ്വാന ഫലമായ ഈ അപ്പവും വീഞ്ഞും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ ഈ അപ്പവും വീഞ്ഞും സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ഓർക്കാം. അനേകം ഗോതമ്പ് മണികൾ ഒരുമിച്ച് ചേർന്നാണ് വെള്ളത്തിൽ ചാലിച്ച് അത് അപ്പമായി മാറിയത്. നമ്മളൊക്കെ ഓരോ ഗോതമ്പ് മണി പോലെയാണ്. നമ്മളൊക്കെ ഒരുമിച്ച് ചേർന്ന് ഈ അപ്പമായ പോലെ കർത്താവിൻ്റെ മൗതിക ശരീരമായി തീരുന്നു. ഈ അപ്പമാണ് കർത്താവിൻ്റെ ശരീരമായി മാറുക ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ. അപ്പോൾ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളായി ഞാനും നിങ്ങളൊക്കെ ഈ ഗോതമ്പ് മണി പോലെയാണ്, ഒരുമിച്ച് കൂട്ടായ്മയിലായിരിക്കണം. ഈ മുന്തിരിച്ചാറ്, അനേകം മുന്തിരിപ്പഴങ്ങളും ഞെക്കിപ്പിഴിഞ്ഞ് മുന്തിരിച്ചാറെടുത്ത് അതാണ് വീഞ്ഞായിട്ട് മാറുന്നത്, അതാണ് കർത്താവിൻ്റെ രക്തമായി തീരുന്നത്. ഈ മുന്തിരിപ്പഴങ്ങൾ പോലെയാണ് നമ്മളൊക്കെ. ഈ ഞെക്കലും പിഴിയിലൊക്കെ കിട്ടും, സഹനങ്ങളുണ്ടാവും ജീവിതത്തിൽ. ആ സഹനങ്ങളൊക്കെ ഏറ്റെടുത്ത് നമ്മൾ ഒരുമിച്ച് കൂട്ടായ്മയിൽ കർത്താവിൻ്റെ മൗതിക ശരീരത്തിലെ ഭാഗമായി തീരുന്നു. ഇനി കാഴ്ചവെപ്പിൻ്റെ സമയത്ത് ഈ അപ്പവും വീഞ്ഞും തിരുസന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ കാര്യം എന്നറിയാവോ? നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി വേണം ഈ കാഴ്ചവെപ്പ് നടത്താൻ. എൻ്റെ ജീവിതത്തെ മുഴുവനായിട്ട് ഞാൻ സമർപ്പിക്കണം പിതാവായ ദൈവത്തിന്, ഈ അപ്പത്തോടും വീഞ്ഞിനോടും ചേർത്ത്. എൻ്റെ കഷ്ടപ്പാടുകൾ, എൻ്റെ രോഗങ്ങൾ, എൻ്റെ തകർച്ചകൾ, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഞാൻ പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്ന സമയമാണ് ഈ കാഴ്ചവെപ്പിൻ്റെ സമയം. ചുമ്മാ പാട്ടിൻ്റെ ട്യൂൺ കേട്ട് നിൽക്കാനല്ല. ഞാനൊരു പള്ളിയിൽ ചെന്നപ്പോൾ കണ്ടൊരു കാര്യം എന്നെ ഒത്തിരിയേറെ ചിന്തിപ്പിച്ചു. അവിടെ വികാരിയച്ഛൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. എല്ലാവരോടും കുർബാനയ്ക്ക് വരുമ്പോൾ കുറച്ച് എന്തെങ്കിലും വീടുകളിൽ നിന്ന് കാഴ്ച അർപ്പിക്കാനുള്ള വസ്തുക്കൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെക്കാനായിട്ട് ഒരു വീതി കുറഞ്ഞ നീണ്ട ഒരു പള്ളിയാണത്. ആ പള്ളിയിൽ ഞാൻ കുർബാനയ്ക്ക് ചെന്നിരിക്കുക. അപ്പോൾ വികാരിച്ചൻ മദ്ബഹയിൽ എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. അച്ഛൻ്റെ ചിന്തയിൽ ഈ കാഴ്ചവെപ്പ് നടത്തുന്നതിന് മുമ്പ് ആളുകൾ അന്നത്തെ പ്രത്യേകത പരിഗണിച്ചുകൊണ്ട് ലൈനായിട്ട് അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ കാഴ്ച സമർപ്പിക്കും അൾത്താരുടെ മുമ്പിൽ. അതിനുശേഷം വേണം ഞാൻ കാഴ്ച സമർപ്പണം നടത്താനായിട്ട്. ഇതൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ല. സാധാരണ കുർബാനയ്ക്ക് ഇടയ്ക്ക് കാഴ്ച സമർപ്പണം നടത്താറില്ലല്ലോ ഇത്തരത്തിൽ. ഞാൻ പതിവ് പോലെ കാസിയും ബിലാസിയും എടുത്തിങ്ങനെ ഉയർത്തി. ഉടനെ വിചാരിച്ച് തന്നെ പുറകിൽ തോണ്ടി, താഴ്ത്ത് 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 എന്ന് പറഞ്ഞു. ഞാൻ വേഗം കാസിയും ബിലാസിയും താഴ്ത്തി. അപ്പോഴേക്കും ഗായക സംഘം അവിടെ പാട്ട് ആരംഭിച്ചു. ഓർഗനിൽ അടിച്ചിട്ട് സമർപ്പണത്തിൻ ആ പാട്ടാണ് അന്ന് ആ പള്ളിയിൽ പാടിയത്. ശരിക്കും നമ്മുടെ കുർബാന ടെക്സ്റ്റിൽ ഉള്ള പാട്ടായിരുന്നില്ലെങ്കിൽ പോലും ആ പാട്ട് പാടുന്ന ഇങ്ങനെ പാടി അവിടെ സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലരും സകലരും എന്നൊക്കെ. അപ്പോൾ ആൾക്കാരൊക്കെ ആർത്ത് പാടുന്നുണ്ട്, സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലരും സകലതും എന്നൊക്കെ. പക്ഷെ അവിടുന്ന് പുറയുന്ന ഈ ആളുകൾ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് ആരും വരുന്ന കാണാനില്ല. ഞാൻ കുറച്ചേരം കാത്തു നിന്നു. വികാരിച്ചൻ പെട്ടെന്ന് ഇറങ്ങി, മദ്ബയിൽ നിന്ന് ഇറങ്ങി പള്ളിയുടെ നടുവിലൂടെ സ്പീഡിൽ പുറകിലേക്ക് പോകുന്ന ഞാൻ കണ്ടു. ഏറ്റവും പുറകിൽ ചെന്ന് നിൽക്കുകയാണ് അച്ഛൻ. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ബെഞ്ചുകളൊക്കെ കാലിയാണ്, ആരും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ ആൾക്കാരും ഗായക സംഘവും ആർത്ത് പാടിക്കൊണ്ടിരിക്കുകയാണ്, സമർപ്പണത്തിൻ സമയമായി. പക്ഷെ അച്ഛനും ഇങ്ങോട്ട് വരാൻ നാണക്കേട് കൊണ്ട് ഏറ്റവും പുറകിൽ നിന്ന് അച്ഛൻ കൈകൊണ്ട് കാണിക്കുകയാണ്, സമർപ്പണത്തിൻ സമയമായി. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലരെന്ന് വായ കൊണ്ട് പാടുകയും വികാരിച്ചിന് ഇടവകയെ പ്രതിദാനം ചെയ്തുകൊണ്ട് ആക്ഷൻ കാണിക്കുകയും ചെയ്യുന്നു. നടക്കുന്നില്ല, ഒന്നുമില്ല, സമർപ്പിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ്, പാട്ടൊക്കെ പാടും, പ്രാർത്ഥനകളൊക്കെ ചെല്ലും, ഞാൻ സമർപ്പിക്കും ദൈവമേ എന്നൊക്കെ പറയും, പക്ഷെ ഒന്നും വിട്ടുകൊടുക്കില്ല, കാഴ്ച സമർപ്പിക്കുന്നില്ല, നമ്മളെ തന്നെ സമർപ്പിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് നമ്മളെ തന്നെ കൃത്യമായിട്ട് എൻ്റെ ഉള്ളും എനിക്കുള്ളതും സമർപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അത് കുർബാനയുടെ അവശ്യ ഘടകമാണ്. കുർബാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് അനാഫ്ര ഭാഗം. അനാഫ്ര എന്ന് പറയുമ്പോൾ ഗോതമ്പപ്പവും മുന്തിരിച്ചാറും കർത്താവിൻ്റെ ശരീരക്തമായി മാറുന്ന പ്രക്രിയ പൂർത്തീകരിക്കുന്നത് അനാഫ്ര തീരുമ്പോഴാണ്. The whole anaphora is consecratory നമുക്കറിയാമല്ലോ. അനാഫ്ര മുഴുവനും ഗോതമ്പപ്പവും മുന്തിരിച്ചാറും കർത്താവിൻ്റെ ശരീരക്തമായി മാറുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഇന്ന ഭാഗത്തുനിന്ന് പറയാൻ പറ്റത്തില്ല. ഈ അനാഫ്രയ്ക്ക് 4 ഭാഗങ്ങളുണ്ട് മെയിനായിട്ട്.
ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗം, നാലാമത്തെ ഭാഗം. ഈ ഒന്നാമത്തെ ഭാഗത്തിൽ ഒരു നീണ്ട പ്രണാമജപ പ്രാർത്ഥനയുണ്ട്. പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്ന, പ്രതിപാദിക്കുന്ന ഒരു നീണ്ട പ്രാർത്ഥന. പ്രണാമജപം എന്ന് പറഞ്ഞാൽ പ്രണമിച്ചുകൊണ്ട് കുനിഞ്ഞു നിന്നുകൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥന നിങ്ങൾക്കറിയാം. അതിൻ്റെ അവസാനം അതൊരു അപ്പൻഡിക്സ് പോലെയാണ് സമാധാനാശംസ വരിക. സമാധാനാശംസ. ഇനി രണ്ടാമത്തെ ഭാഗത്ത് ഒരു നീണ്ട പ്രാർത്ഥനയുണ്ട്, പ്രണാമജപ പ്രാർത്ഥന. അത് ത്രിത്വൈക ദൈവത്തെ സൂചിപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി തുടങ്ങുന്ന പ്രാർത്ഥന. അതിൻ്റെ അവസാനമാണ് ഓശാനഗീതം വരിക. പിന്നെ മൂന്നാമത്തെ ഭാഗം അത് ഈശോയെ സൂചിപ്പിക്കുന്ന, പ്രതിപാദിക്കുന്ന പ്രാർത്ഥനയാണ്. അതിൻ്റെ നടുവിലായിട്ടാണ് കൂദാശവചന പ്രാർത്ഥന വരിക. ഗോതമ്പപ്പൂവും മുന്തിരിച്ചാരും എടുത്ത് ഇതെൻ്റെ ശരീരമാകുന്നു, ഇതിൻ്റെ രക്തമാകുന്നു പറയുന്ന പ്രാർത്ഥന ഭാഗമുണ്ടല്ലോ, കൂദാശവചന പ്രാർത്ഥന. അത് അതിന് നടുവിലായിട്ട് വരാം. പിന്നെ നാലാമത്തെ ഭാഗം അത് പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന, പ്രതിപാദിക്കുന്ന പ്രാർത്ഥനയാണ്, നീണ്ട പ്രാർത്ഥന. അതിൻ്റെ അവസാനമാണ് റൂഹാഷണ പ്രാർത്ഥന വരാം. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഗോതമ്പപ്പൂവും മുന്തിരിച്ചാറും കർത്താവിൻ്റെ ശരീരക്തമാക്കി മാറ്റുന്ന പ്രക്രിയ പൂർത്തീകരിക്കുന്ന നിമിഷങ്ങൾ. ഇങ്ങനെ നാല് ഭാഗമുണ്ട്. ഈ മൂന്നാമത്തെ യേശുവിനെ പ്രതിപാദിക്കുന്ന പ്രണാമജപം കഴിഞ്ഞിട്ടാണ്, ആ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് മധ്യസ്ഥ പ്രാർത്ഥന, കൈവിരിച്ചുകൊണ്ട് ലോകം മുഴുവനും വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്ന പ്രാർത്ഥനയുണ്ട്. ക്രൂശിതനോട് ചേർന്ന് ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് മധ്യസ്ഥ പ്രാർത്ഥന. അപ്പം ഒന്ന് ശ്രദ്ധിക്കുക, കുർബാനയിൽ അനാഫ്രയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അനാഫ്ര. അനാഫ്രയ്ക്ക് നാല് ഭാഗമുണ്ട്. ഒന്നാമത്തെ ഭാഗം ആദ്യം പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്ന പ്രണാമജപം, അതിൻ്റെ ഒടുവിൽ സമാധാനാശംസ. രണ്ടാമത്തെ ഭാഗം ത്രിത്വൈക ദൈവത്തെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ത്രിത്വൈക ദൈവത്തെ പ്രതിപാദിക്കുന്ന പ്രാർത്ഥന, അതിൻ്റെ അവസാനം ഓശാനഗീതം. മൂന്നാമത്തെ യേശുവിനെ പ്രതിപാദിക്കുന്ന പ്രാർത്ഥന, നടുവിൽ കൂദാശവചന പ്രാർത്ഥന. അത് കഴിഞ്ഞാൽ നാലാമത്തെ ഭാഗം പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന പ്രാർത്ഥന, പ്രതിപാദിക്കുന്ന പ്രാർത്ഥന, അതിനവസാനം റൂഹാഷണ പ്രാർത്ഥന. ഈ മൂന്നാമത്തെയും നാലാമത്തെയും ഭാഗങ്ങൾക്കിടയിലാണ് മധ്യസ്ഥ പ്രാർത്ഥന, ക്രൂശിതനോട് ചേർന്ന് പിതാവായ ദൈവത്തോട് ലോകം മുഴുവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാഗം. ഇങ്ങനെ ഈ നാല് ഭാഗങ്ങളിലായിട്ടാണ് അനാഫ്ര ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അദ്ദായി മാറിയുടെ അനാഫ്ര. അദ്ദായി എന്ന് പറഞ്ഞാൽ തോമാശ്ലീഹയുടെ ശിഷ്യനാണ്, മാറി എന്ന് പറഞ്ഞാൽ അദ്ദായിയുടെ ശിഷ്യനാണ്. അപ്പോൾ കർത്താവിൻ്റെ കാലത്തോളം പഴക്കമുള്ള ഈ പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലി ചൊല്ലി പോരുന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
ഇനി ഒന്നാമത്തെ ഭാഗം ദൈവത്തെ, പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്ന പ്രതിപാദിക്കുന്ന നീണ്ട പ്രാർത്ഥന കഴിഞ്ഞാൽ സമാധാനം ആശംസിക്കുന്നുണ്ട്. അതിനു മുമ്പ് വൈദികൻ ബലിപീഠത്തിൽ ഇങ്ങനെ ചുംബിക്കും. ഒരു പ്രാവശ്യം ചുംബിച്ചിട്ടാണ് സമാധാനം ആശംസിക്കുക. അപ്പോൾ ഈ ബലിപീഠം കിടക്കുന്ന മദ്ബഹയുണ്ടല്ലോ, അത് കർത്താവിൻ്റെ കല്ലറ സ്ഥിതി ചെയ്യുന്ന തോട്ടത്തെയാണ് സൂചിപ്പിക്കുക. കർത്താവിൻ്റെ കല്ലറ സ്ഥിതി ചെയ്യുന്ന തോട്ടത്തിൽ ഈ ബലിപീഠം കർത്താവിൻ്റെ ശൂന്യമായ കല്ലറയാണ് സൂചിപ്പിക്കുക. ശൂന്യമായ കല്ലറ യേശുവിൻ്റെ ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്നു. യേശുവിൻ്റെ ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്ന ശൂന്യമായ കല്ലറയെ സൂചിപ്പിക്കുന്ന ബലിപീഠത്തിൽ ചുംബിച്ചുകൊണ്ട് വൈദികൻ സമാധാനം ആശംസിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, ഇത് ഉത്ഥിതനായ ഈശോയുടെ സമാധാനമാണ് കൈമാറുന്നത്. ഇനി ഇത് ആളുകൾ മേടിച്ച് ചില പള്ളികളിൽ കുട്ടികൾ സൈഡ് കോടനെ കൊണ്ടുപോകും, ഇങ്ങനെ സമാധാനം ടക് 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 എന്ന് കൊടുത്ത് കൊടുത്ത് പോകണ കണ്ടിട്ടുണ്ട് ഞാൻ. ചിലയിടത്ത് ഇവിടെ നിന്ന് പൊതുവിൽ കാണിക്കുന്ന കണ്ടിട്ടുണ്ട്. ചില പള്ളികളിൽ നല്ല രസമാണ് ഈ സമയത്ത്. ആൾക്കാരെ പിള്ളേർ നീണ്ട പള്ളിയാണെങ്കിൽ ഇങ്ങനെ കൊടുത്ത് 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 സ്പീഡിൽ ടക് ടക് കിട്ടിയവർക്ക് കിട്ടി പോയവർക്ക് പോയി എന്നുള്ളത് ഇതിനെ പറഞ്ഞ് പറഞ്ഞിട്ട് പോകും, കൊടുത്ത് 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 പോകും. ചില അമ്മമാരൊക്കെ ഇങ്ങനെ മുണ്ട് ഞൊറിഞ്ഞെടുത്ത് റെഡിയായിട്ട് നിൽക്കും, ഇത് പിടിച്ചെടുത്തിട്ടുള്ള കാര്യമുള്ളൂ, പിടിച്ചെടുക്കും, കൈമാറും. ഇതെന്താ മേടിച്ചതെന്നോ എന്താ കൊടുക്കണമെന്നോ ആർക്കും ചിന്തയില്ല, ഇതെന്താന്ന് ആരും അറിയുന്നില്ല. സമാധാനാശംസയുടെ അർത്ഥം എന്താണെന്നറിയാവോ? മത്തായി 5:23-24 കൃത്യമായിട്ട് കർത്താവ് പറയുന്നില്ലേ, നീ ബലിയർപ്പിക്കാൻ ബലിപീഠത്തിലേക്ക് അണയുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ പോലും ബലിവസ്തുക്കൾ അവിടെ വെക്ക്, ആദ്യം പോയി അവനുമായി രമ്യപ്പെട്ടുവാ, എന്നിട്ട് മതിയിരിക്കും നിന്റെ ബലിയെന്ന്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനം കൊടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, എനിക്ക് ലോകത്തിൽ ആരോടും വെറുപ്പും വൈരാഗ്യം ഇല്ലെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന അനുഷ്ഠാനമാണത്. കെട്ടിയവനായിട്ട് മിണ്ടാട്ടമില്ല, മരുമോളായിട്ട് പൊട്ടലും ചീറലും, അയലക്കാരുടെ ഇടിയും പൊടിയും, എന്നിട്ട് അവസാനം വന്ന് നിന്നിട്ട് ഇത് പേടിക്ക് കൊടുക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ബോധ്യത്തോടെ ചെയ്യണം. കൂപ്പിയ കരങ്ങൾ അപരൻ്റെ തുറന്ന കരങ്ങളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ, ഹൃദയത്തിൻ്റെ രൂപത്തിലുള്ള ഈ കൂപ്പിയ കരങ്ങൾ അപരൻ്റെ തുറന്ന കരങ്ങളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ എൻ്റെ ഹൃദയം ഞാൻ നിനക്ക് തരുന്നു, സ്നേഹത്തെ സൂചിപ്പിക്കുന്ന, കൂട്ടായ്മയെ സൂചിപ്പിക്കുന്ന ഒരു അടയാളമാണ് ഈ സമാധാനാശംസ. എനിക്ക് വളരെയേറെ വേദനയുണ്ട്. ഞാനൊരു പള്ളിയിൽ വികാരിയായിരുന്നു. പള്ളിയിൽ നിൽക്കുന്ന ആളുകൾ രണ്ട് ഗ്രൂപ്പാ, അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പർക്കമില്ല. ഒരാൾ സമാധാനം മേടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കാൻ പോണായിട്ട് മറ്റേ ആൾ തുപ്പാൻ പോയി പുറത്തേക്ക്. അപ്പോൾ അവൻ്റെ സമാധാനം പെൻഡിങ്ങിൽ. സ്നേഹത്തെ സൂചിപ്പിക്കുന്ന അടയാളം കൊണ്ട് ശത്രുത പകരം പോക്കുന്ന പള്ളിക്കകത്ത്, വളരെ വേദനയോടെ ഞാൻ പറയുന്ന ഈ കാര്യം, ചിരി തമാശയ്ക്ക് വേണ്ടി പറയുന്നതല്ല.
കർത്താവിൻ്റെ ശക്തമായ വാക്കുകൾ ഓർക്കുന്നില്ല. സ്നേഹം എളുപ്പമല്ല. ഞങ്ങൾ തമിഴ്നാട്ടിൽ മലയാളം വായിക്കാനും ആൾത്താർ സംഘക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പയ്യൻ ഇങ്ങനെ വായിക്കുകയാണ്, പൗലോസ്ലീഹ പറയുന്ന ഭാഗമില്ലേ, സ്നേഹമാണ് സർവോത്കൃഷ്ടമെന്ന്. അവനിങ്ങനെ വായിച്ചു വന്നു, സ്നേഹമാണ് മറ്റത് പറയാൻ പറ്റുന്നില്ല. പിന്നെ വണ്ടികളൊക്കെ ബാക്കടിച്ച് വീണ്ടും എടുക്കുന്നതുകൊണ്ട് വീണ്ടും പുറകിലേക്ക് വന്നിട്ട് സ്നേഹമാണ് പിന്നെയും പറ്റുന്നില്ല. പിന്നെ അപ്പോൾ ഈ ആൾക്കാർ ചിരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഇവൻ സ്നേഹമാണ് സർവം കഷ്ടം എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു. കൃഷ്ടം എന്നുള്ളതിന് പകരം സർവോത്കൃഷ്ടം എന്നുള്ളതിന് പകരം സർവം കഷ്ടം എന്ന് പറഞ്ഞു. സത്യ എളുപ്പമല്ല, കഷ്ടമാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷേ വേറെ മാർഗമില്ല. കർത്താവിൻ്റെ കൃത്യമായ താക്കീതാണ്, നിൻ്റെ ഉള്ളിൽ വെറുപ്പുണ്ടെങ്കിൽ നീ ബലിയർപ്പിക്കാൻ പാടില്ല. എനിക്ക് ആരോടും വെറുപ്പില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന അനുഷ്ഠാനമാണ് ഈ സമാധാനാശംസ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാസികയിൽ വായിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് ശത്രുതയുള്ള ആളെ എറിയാനായിട്ട് കയ്യിൽ കനലുമായി നടക്കുന്ന പോലെയാണെന്ന്. കയ്യിൽ ഞാൻ കനൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, എറിയാൻ നടന്നത് എന്തായിരിക്കാൻ സ്ഥിതി, എൻ്റെ കൈ മുഴുവൻ പൊള്ളി നാശാവും, അവനോട്ടൊന്നും സംഭവിക്കില്ല. എനിക്ക് തന്നെ ദോഷം വെറുപ്പ് മനസ്സിൽ വെച്ച് നടന്നാൽ. അതുകൊണ്ട് ബോധപൂർവം ഈ സമാധാനാശംസ നടത്താനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ ഭാഗം ത്രിത്വ ദൈവത്തെ പ്രതിപാദിക്കുന്ന പ്രണാമവും, അതിൻ്റെ അവസാനം ഓശാനഗീതം. മാലാഖമാരോട് ചേർന്ന് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു. മൂന്നാമത്തെ ഭാഗം യേശുവിനെ പ്രതിപാദിക്കുന്ന പ്രാർത്ഥന, നടുവിൽ കൂദാശവചനം. നമുക്കറിയാം, കൂദാശവചനം ചൊല്ലുമ്പോൾ സെഹിയോൻ ശാലയിൽ ഈശോ നടത്തിയ ആ ഒടുക്കത്തെ അത്താഴമാണ് നമ്മൾ ഓർക്കുക. ഒപ്പം തന്നെ കാസിയിലും പീലാസയിലും ശരീരരക്തം വേർതിരിയുന്നതുകൊണ്ട് മരണത്തെ കൂടി സൂചിപ്പിക്കുന്ന നമുക്കറിയാം. പിന്നെ ലാസ്റ്റ് അവസാനത്തെ ഭാഗമാണ് പരിശുദ്ധാത്മാവിനെ പ്രതിപാദിക്കുന്ന പ്രണാമ്യ പ്രാർത്ഥനയും റൂഹാഷണ പ്രാർത്ഥനയും. അതിനിടയ്ക്ക് മധ്യസ്ഥ പ്രാർത്ഥന ക്രൂശിതനോട് ചേർന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഗോതമ്പപ്പവും മുന്തിരിച്ചാറും കർത്താവിൻ്റെ ശരീരക്തമായി മാറ്റുന്ന പ്രക്രിയ പൂർത്തീകരിക്കുന്ന നിമിഷങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാ. ഈ അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ ശരീരക്തമായി മാറ്റുന്നതോടൊപ്പം ഞാനെന്ന വ്യക്തിയെ ആത്മാവെ നീ മാറ്റണമേ, എൻ്റെ കുടുംബത്തെ മാറ്റണമേ, എൻ്റെ സമൂഹത്തെ മാറ്റണമേ, ഒപ്പം പ്രാർത്ഥിക്കണം. എൻ്റെ സമൂഹത്തിൽ പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്, സ്നേഹം ഉണ്ടാകണം. സ്നേഹമില്ലെങ്കിൽ അവിടെ വരില്ല പരിശുദ്ധാത്മാവ്. എൻ്റെ കുടുംബത്തിൽ സ്നേഹമില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വരില്ല. ഞാൻ ഒരു കൊച്ചു പള്ളി പണിതു, അതൊരു പറഞ്ഞേക്കാം. ഞാനൊരു വികാരിയായ സമയത്ത് നടത്തുപള്ളി പണിതു. ആ നടത്തുപള്ളി പണിതപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്, അതിൻ്റെ മദ്ബഹായുടെ മുകളിലായിട്ട് ഒരു പരിശുദ്ധാത്മാവിൻ്റെ രൂപം, പ്രാവിൻ്റെ രൂപം ഇങ്ങനെ തല കീഴ്പോട്ടായിട്ട് ഇങ്ങനെ തല കീഴോട്ടായിട്ട് ഇങ്ങനെ മുകളിൽ ഫിറ്റ്. ഞാനൊരു അവിടെ വാർത്തപ്പോൾ ഒരു ചെറിയ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഈ പ്രാവിൻ്റെ രൂപം ഇങ്ങനെ വെക്കാനായിട്ട്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നതിന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പ്രാവിൻ്റെ രൂപം ഇങ്ങനെ വെക്കാനായിട്ട്. ഞാൻ ഈ പ്രാവിൻ്റെ രൂപം വേറെ സെറ്റ് ചെയ്തെടുത്ത് ഞാൻ ഇരിക്കുന്ന ഇടവപ്പള്ളിയിൽ നിന്ന് നടത്തുപള്ളിയിലേക്ക് മോട്ടോർ സൈക്കിളിൽ ചെന്നൊരു ദിവസം കാലത്ത് ആശേരിയെ വിളിച്ച്, ചേട്ടാ ഈ പ്രാവിൻ്റെ രൂപം കണ്ടോ, കോൺക്രീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇവിടെ കമ്പ്യൂട്ടറിൻ്റെ മുകളിലേക്ക് ഈ കമ്പി ആ കമ്പി കൂട്ടി ഘടിപ്പിച്ച് പ്രാവിൻ്റെ തലഭാഗം കീഴോട്ടും വാൽഭാഗം മുകളിലേക്കായിട്ട് അവിടെ ഉറപ്പിക്കണം എന്ന് പറഞ്ഞു. ആശേരിയിൽ കൊടുത്തു. ഞാൻ പറഞ്ഞ അയാൾ അത്ര ശ്രദ്ധിച്ചില്ല. ഞാനിപ്പോൾ മോട്ടോർ സൈക്കിളെടുത്ത് ഞാൻ എൻ്റെ ഇടവക പള്ളിയിലേക്ക് പോയി. വൈകുന്നേരമായപ്പോൾ എനിക്കിത് എൻ്റെ ഐഡിയ എങ്ങനെ വർക്ക് ചെയ്യുന്ന അറിയാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. ഞാൻ വേഗം ചെന്ന്, ഞാൻ സ്പീഡിൽ പോണാണ്ടിപ്പോൾ അവിടുത്തെ ഒരു യൂത്ത് എൻ്റെ പുറകെ വന്നു. ഞാൻ അവിടെ ചെന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമായിട്ട് ഇയാൾ ആശേരി ഉറപ്പിച്ചിരിക്കുകയാണ്. പ്രാവിൻ്റെ തലഭാഗം മുകളിലേക്കും വാൽഭാഗം താഴേക്കായിട്ട് നടുഭാഗം ഉറപ്പിച്ചു. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമായി. ഞാൻ ഈ ആശേരിനെ വിളിച്ചു, ചേട്ടാ എന്തേ കാണിച്ചിരിക്കുന്നത്? ഞാൻ രാവിലെ പറഞ്ഞതല്ലേ തലഭാഗം താഴേക്കും വാൽഭാഗം മുകളിലേക്കായിട്ട് നടുഭാഗം ഉറപ്പിക്കണമെന്ന്. എന്നിട്ട് നേരെ തിരിച്ചാ മറിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത് കോൺക്രീറ്റ് സെറ്റായി ഇടിഞ്ഞെടുക്കുമ്പോൾ ആ രൂപം ഉടയില്ലേ? ഛെ, ഇങ്ങനെ ഇച്ചിരി ടെൻഷൻ അടിച്ച് സംസാരിക്കണുണ്ടപ്പോൾ ആ ഇടവക, ഞാൻ ആ കാര്യം പറഞ്ഞില്ല, കുറച്ച് വീടുകളുള്ള ഇടവകയിൽ ആ നടത്തുപള്ളിയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒക്കെ അങ്ങോട്ട് വഴക്കാ വീടുകൾ തമ്മിൽ. അത് തീർക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് സംസാരിക്കുന്ന നേരത്ത് ആ യൂത്ത്, അവനറിയാം ആ ഇടവക്കാരനാ, അവൻ എൻ്റെ പുറത്ത് തോണ്ടിക്കൊണ്ട് പറയാണ്, അച്ഛാ അച്ഛാ ടെൻഷൻ അടിക്കണ്ട, ഇവിടുത്തെ ഇടവക്കാർക്ക് മനസ്സിലായിക്കോളും, പരിശുദ്ധാത്മാവ് ലാൻഡ് ചെയ്യാൻ നോക്കിയപ്പോൾ അന്തരീക്ഷം ശരിയല്ലാത്തതുകൊണ്ട് ടേക്ക് ഓഫ് ചെയ്യണമെന്ന്. ആ ഒരു പോസ്റ്റാണ് ഈ ഇടവയ്ക്ക് നല്ലതെന്ന്. ഞാൻ ഇതുവരെ മറന്നിട്ടില്ല, കൊല്ലങ്ങൾ കുറേ കഴിഞ്ഞു. നമ്മൾ സ്നേഹത്തിൻ്റെ അന്തരീക്ഷം ഇല്ലാത്തിടത്തേക്ക് പരിശുദ്ധാത്മാവ് ലാൻഡ് ചെയ്യില്ല, ടേക്ക് ഓഫ് ചെയ്യുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. നമ്മുടെ കുടുംബങ്ങളും കൂട്ടായ്മകളും സ്നേഹത്തിൽ ഉറപ്പിച്ച് ആത്മാവിനെ ഇറങ്ങാവുന്ന അന്തരീക്ഷം സൃഷ്ടിക്കണം. എൻ്റെ ഉള്ളിലേക്കും ആത്മാവിനെ ക്ഷണിച്ചു വരുത്താനായിട്ട് സാധിക്കണം. ഇപ്പോൾ ഗോതമ്പപ്പവും മുന്തിരിച്ചാറും കർത്താവിൻ്റെ ശരീരക്തമാക്കി മാറ്റുന്ന സമയത്ത് എൻ്റെ ഉള്ളിലേക്കും എൻ്റെ കുടുംബത്തിലേക്കും എൻ്റെ സമൂഹത്തിലേക്കും ആത്മാവ് ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുകയും അതിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുകയും വേണമെന്ന് ഞാൻ സ്നേഹത്തോടെ നമ്മളോട് അഭ്യർത്ഥിക്കുകയാണ്.